അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ പരിശുദ്ധമായ റമദാനുമായി ബന്ധപ്പെട്ടുള്ള മറ്റൊരു സന്ദേശവേളയിൽ ഒരുമിച്ച് കൂടുവാൻ നമുക്കെല്ലാം തൗഫീഖ് ലഭിച്ചിരിക്കുകയാണ്. ഇന്നലെ ബഹുമാനപ്പെട്ട നമ്മുടെ മസ്ജിദുൽ ഹിദായ സെക്രട്ടറി സാജിദ് മാഷ് സൂചിപ്പിച്ചതുപോലെ പരിശുദ്ധ റമദാനിലെ ഓരോ ദിവസങ്ങളിലും നാം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ റമദാൻ സന്ദേശ പ്രഭാഷണത്തിൽ നിന്ന് മുൻ വർഷങ്ങളിൽ നാം നടത്തിയതുപോലുള്ള ഒരു ക്വിസ് മത്സരം പ്രാവശ്യം ഓൺലൈനായിട്ടായിരിക്കും നമ്മൾ ക്വിസ് മത്സരം നടത്തുക. ക്വിസ് മത്സരം നിങ്ങളെ തേടിയെത്തുന്നതാണ്. അപ്പം എല്ലാ ആളുകളും ഓരോ ദിവസത്തെ പ്രഭാഷണവും നന്നായി ശ്രവിക്കുക, എങ്കിൽ നിങ്ങൾക്ക് ഉത്തരം പറയുവാൻ സാധ്യമാകും. ഓരോ ദിവസത്തെയും പ്രഭാഷണത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾ മാത്രമായിരിക്കും നമ്മുടെ ക്വിസ് മത്സരത്തിൽ ഉണ്ടാവുക. നല്ല സമ്മാനങ്ങളും ഫസ്റ്റിനും സെക്കൻഡിനും നല്ല സമ്മാനങ്ങൾ, അതോടൊപ്പം തന്നെ എല്ലാ ഉത്തരങ്ങളും എഴുതിയ ആളുകൾക്കുള്ള പ്രോത്സാഹന സമ്മാനങ്ങൾ, അതൊക്കെ നമ്മൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. എല്ലാ ആളുകളും ഇതുമായി സഹകരിക്കണം എന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധമായ റമദാന്റെ ഓരോ ദിവസങ്ങളും ഓരോ മണിക്കൂറുകളും ഓരോ മിനിറ്റുകളും ഓരോ സെക്കൻഡുകളും വളരെ വേഗം നമ്മിൽ നിന്ന് യാത്രയായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരും അവരുടെ സമയത്തിൻ്റെ വിലകൾ മനസ്സിലാക്കണം. വളരെ ചുരുങ്ങിയ കാലം മാത്രമേ ഓരോ മനുഷ്യനും ലോകത്ത് ജീവിക്കുന്നുള്ളൂ. മനുഷ്യൻ്റെ മറ്റു ലോകവുമായി താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ആലമുൽ അർവാഹാകട്ടെ, നാളെ വരാനിരിക്കുന്ന ഖബറിലുള്ള ജീവിതമാവട്ടെ, മഹ്ശറയിലുള്ള ജീവിതമാവട്ടെ, അതേപോലെ സ്വർഗത്തിലും നരകത്തിലുമുള്ള ജീവിതമാവട്ടെ, അതുമായി തുലനം ചെയ്ത് നോക്കുമ്പോൾ, താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ, കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വളരെ തുച്ഛമായ സമയം മാത്രമേ മനുഷ്യൻ ദുനിയാവിൽ ജീവിക്കുന്നുള്ളൂ.
ഇതിലെ ഓരോ സെക്കൻഡുകളും വിലപ്പെട്ടതാണ്, ഓരോ സമയങ്ങളും വിലപ്പെട്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സമയത്തിന്റെ വില മനസ്സിലാക്കുവാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാവട്ടെ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നന്മകളിലേക്ക് മുന്നോട്ട് മുന്നോട്ട് എന്നൊരു വിഷയമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശ്രദ്ധേയമായിട്ടുള്ളൊരു വചനത്തിൽ കാണാം. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബാദിറു ബിൽ അഅമാൽ, നന്മകളിലേക്ക് നിങ്ങൾ മുന്നോട്ട് വരിക, മുൻകടന്ന് വരിക. ഫിതനൻ കഖിതഇൽ ലൈലിൽ മുദ്ലിം, നിങ്ങളുടെ മുമ്പിൽ വരാനിരിക്കുന്നത്, വരുന്ന കാലത്ത് സംഭവിക്കാനിരിക്കുന്നത്, ആഗതമാവാനിരിക്കുന്നത് വലിയ ഫിത്നകളാണ്. ഏതുപോലെ ഘനാന്ധകാരം നിറഞ്ഞ, അന്ധകാരം നിറഞ്ഞ, ഇരുട്ട് നിറഞ്ഞ രാത്രി പോലുള്ള ഫിത്നകൾ. ഇന്നത്തെ കാലഘട്ടത്തെക്കുറിച്ചാണ് അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ശ്രദ്ധേയമായ പ്രവചനം നടത്തുന്നത് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. എന്താണ് പ്രത്യേകത? യുസ്ബിഹുർ റജുലു മുഅ്മിന, ഒരാൾ പ്രഭാതത്തിൽ മുഅ്മിനായിരുന്നു, മുസ്ലിമിന്റെ പേരായിരുന്നു, മുസ്ലിം നാമധാരിയായിരുന്നു, മുസ്ലിം വേഷധാരിയായിരുന്നു. വയുംസി കാഫിറ, എന്നാൽ വൈകുന്നേരമാകുമ്പോൾ നൈമിഷികമായ താൽപ്പര്യങ്ങളുടെ പേരിൽ ആ മനുഷ്യൻ കാഫിറായി മാറുകയാണ്. വയുംസി മുഅ്മിനൻ വയുസ്ബിഹ കാഫിറ, അതേപോലെ വൈകുന്നേരം മുഅ്മിനായിരുന്ന ആൾ നേരം വെളുക്കുമ്പോൾ നാം കേൾക്കുന്നത് എന്തെങ്കിലും താൽപ്പര്യങ്ങളുടെ പേരിൽ, പ്രേമത്തിന്റെ പേരിലോ ഏതെങ്കിലും താൽപ്പര്യത്തിന്റെ പേരിൽ കാഫിറായിട്ട് മാറി. യബീഉ ദീനഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് നൽകിയ ഏറ്റവും വലിയ നിഅമത്തായിട്ടുള്ള അവന്റെ ദീനിനെ അവൻ വിൽക്കും. ബിഅറദിൻ മിനദ് ദുനിയ, നൈമിഷികമായ വളരെ തുച്ഛമായ ദുനിയാവിന്റെ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി. അങ്ങനെ അടുത്ത നിമിഷം എന്ത് സംഭവിക്കുന്നു എന്ന് പറയുവാൻ സാധ്യമല്ല. ഫിത്നകൾ പല രീതിയിലുണ്ടാകും. നന്മകൾ ചെയ്യാൻ പറ്റാത്ത സാഹചര്യം അത് ഫിത്നയാണ്. കഴിഞ്ഞ വർഷം നമ്മൾ വിചാരിച്ചിട്ടില്ല ഈ വർഷം നമുക്ക് പരിശുദ്ധമായിട്ടുള്ള റമളാനെ അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കാത്ത ഒരവസ്ഥ വരും എന്ന്. കഴിഞ്ഞ വർഷം മുതലാക്കിയ ആളുകൾക്ക് മുതലായി, ഈ വർഷം ചെയ്യാമെന്ന് വിചാരിച്ച ആളുകൾക്ക് ചെയ്യാൻ സാധ്യമായില്ല. അപ്പോൾ ഇന്നിനെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. മഹാന്മാർ പറയുന്നുണ്ട്, മൂന്ന് സമയങ്ങളാണ് മനുഷ്യനുള്ളത്. ഒന്ന് കഴിഞ്ഞത് മാളി, അതിനെ തിരിച്ചു കിട്ടില്ല.
രണ്ടാമത്തേത് ഭാവിയാണ്, വരാനിരിക്കുന്ന സമയമാണ്. അത് വരും എന്ന് മനുഷ്യന് പറയാൻ സാധ്യമല്ല, അതുവരെ ജീവിക്കുമെന്ന് പറയാൻ മനുഷ്യന് സാധ്യമല്ല. പിന്നെയുള്ളത് ഇന്നാണ്, അത് ഉറപ്പാണ്. അത് നമ്മൾ ജീവിക്കുന്ന സമയമാണ്. അതുകൊണ്ട് ഈ ഇന്നിനെ, ഈ സമകാലിക സമയത്ത് നീ ഉപയോഗപ്പെടുത്തുക എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് എന്തൊക്കെ നന്മകൾ ചെയ്യുവാൻ നമുക്ക് സാധ്യമാവുമോ അത് നമുക്ക് ചെയ്യുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റൊരു വചനമുണ്ട്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിഅമതാനി മഗ്ബൂനും ഫീഹിമാ കസീറുൻ മിനൻ നാസ് അസ്സുഹത്തു വൽ ഫറാഗ്. എത്രയോ വട്ടം കേട്ട ഹദീസാണെങ്കിലും നബിവചനമാണെങ്കിലും വളരെ അർത്ഥഗർഭമായിട്ടുള്ളൊരു വചനമാണ്. രണ്ട് നിഅമത്തുകൾ അധിക പേരും അതിൻ്റെ ഗൗരവം മനസ്സിലാക്കുന്നില്ല. വഞ്ചിതരാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഗൗരവം മനസ്സിലാക്കുന്നില്ല. ഒന്നാമത്തേത് മനുഷ്യൻ്റെ ആരോഗ്യമാണ്. ആരോഗ്യത്തിൻ്റെ വില മനസ്സിലാവണമെങ്കിൽ രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആളുകളെ കാണണം, അല്ലെങ്കിൽ രോഗം വരണം. അപ്പോഴേ ആരോഗ്യത്തിൻ്റെ വില മനസ്സിലാവുകയുള്ളൂ. നന്നായി ശ്വസിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ ശ്വസന പ്രക്രിയയുടെ വില മനസ്സിലാവുകയില്ല. ശ്വാസം മുട്ട് വരുമ്പോഴാണത് മനസ്സിലാവുക. ഹാർട്ടിൻ്റെ ബ്ലോക്ക് വരുന്ന സമയത്താണ് നന്നായി രക്തം പമ്പ് ചെയ്തിരുന്ന ഹാർട്ടിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് നാം ബോധവാന്മാരാവുക. കിഡ്നി രോഗം വരുന്ന സമയത്താണ് കിഡ്നിയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ആരോഗ്യത്തെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമാവുക. രണ്ടാമത് പറയുന്നു വൽ ഫറാഗ്, മനുഷ്യൻ്റെ സമയം, ഒഴിവ് സമയം. ലോക്ക്ഡൗണുമായൊക്കെ ബന്ധപ്പെട്ട് ഒരുപാട് ഒഴിവ് സമയങ്ങൾ മനുഷ്യനുണ്ട്. ഈ സമയത്ത് നിങ്ങൾ ഉപയോഗപ്പെടുത്തണം എന്ന വിലപ്പെട്ടൊരു പാഠം കൂടി ഈ ഹദീസ് നൽകുന്നുണ്ട്. ഏതായാലും സമയങ്ങളെ നമ്മൾ നന്നായി ഉപയോഗപ്പെടുത്തണം. ഒരു അമൽ ചെയ്താൽ 70 മുതൽ 70,000 വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൂലി നൽകുന്ന പരിശുദ്ധമായിട്ടുള്ള റമളാൻ. ഒരു സുന്നത്തായ അമലിന് ഒരു ഫർദിന്റെ കൂലി നൽകുന്ന പരിശുദ്ധമായിട്ടുള്ള റമളാൻ. ഒരു ഫർദ് നിസ്കരിച്ചാൽ 70ഓളം ഫർദിന്റെ കൂലി നൽകുന്ന പരിശുദ്ധമായിട്ടുള്ള റമളാൻ. ആ റമളാനെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. ഒറ്റ ഹദീസ് കൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതഹസ്സറു ഇബ്നു ആദമ യൗമൽ ഖിയാമ. നാളെ മഹ്ശറയിൽ വരുമ്പോൾ മനുഷ്യന്മാരെല്ലാവരും ഖേദിക്കും. എന്തിനാണ് അവർ ഖേദിക്കുന്നത്? അൻസാഅത്തിൽ ലം യദ്കുരില്ലാഹ ഫീഹാ. അള്ളാഹുവിനെ ഓർക്കാത്ത, നന്മകൾ ചെയ്യാത്ത, സുകൃതങ്ങൾ ചെയ്യാത്ത ഓരോ നിമിഷത്തെക്കുറിച്ച് ഓർത്തും മനുഷ്യന്മാർക്ക് ടെൻഷൻ വരും. അത് സ്വർഗത്തിൻ്റെ അവകാശിയാവട്ടെ നരകത്തിൻ്റെ അവകാശിയാവട്ടെ, എല്ലാ ആളുകൾക്കും ഖേദം വരുന്നതാണ്.
എന്താണ് സ്വർഗത്തിന്റെ അവകാശിയുടെ ഖേദമെന്ന് പറഞ്ഞാൽ, സ്വർഗത്തിലെ ചെറിയ പദവിയായിരിക്കും ചിലപ്പോൾ അവർക്ക് ലഭിച്ചിട്ടുണ്ടാവുക. തന്റെ കൂട്ടുകാരൻ, തന്റെ നാട്ടുകാരൻ, തന്നോട് ബന്ധപ്പെട്ട ആളുകൾ സ്വർഗത്തിന്റെ ഉന്നതമായ പദവികളിലേക്ക് കടന്നു പോകുന്നത് അവനിങ്ങനെ കാണുകയാണ്. അപ്പോൾ അവരാലോചിക്കുകയാണ്, പടച്ചവനെ, ആ വ്യക്തിയെപ്പോലെ, ആ സഹോദരനെ പോലെ, സഹോദരിയെപ്പോലെ കുറച്ചുകൂടി സമയത്തെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിയിരുന്നുവെങ്കിൽ എനിക്ക് സ്വർഗത്തിന്റെ ഉന്നതമായ സോപാനങ്ങളിലേക്ക് കടന്നു പോവാൻ സാധ്യമാകുമായിരുന്നല്ലോ. നരകത്തിലുള്ള ആളുകളുടെ ഖേദവുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അവരും ഖേദിക്കും, സ്വർഗത്തിലേക്ക് നോക്കുകയാണവർ. ഈ നരകവാസികളെക്കുറിച്ച് പറയുന്നത്, ഈ നരകത്തെ അള്ളാഹു സജ്ജീകരിച്ചിരിക്കുന്നത് ഈ നരകത്തിൽ നിന്ന് സ്വർഗത്തിലുള്ള ആനന്ദങ്ങളും സുഖങ്ങളും കാണാൻ അവർക്ക് സാധ്യമാകുന്ന രീതിയിലാണെന്നാണ്. ഈ കണ്ണാടിക്കൂട്ടിലൊക്കെ കാണുന്നത് പോലെ അവരിങ്ങനെ സ്വർഗത്തിലുള്ള ആളുകളെ കാണുകയാണ്. അള്ളാഹുവേ, ആ സമയം ഞാൻ ഉപയോഗപ്പെടുത്തിയിരുന്നുവെങ്കിൽ എനിക്ക് നന്മ കൂടിയിട്ട്, മീസാൻ എന്ന തുലാസിൽ നന്മ കൂടിയിട്ട് സ്വർഗത്തിലേക്ക് പോകാൻ സാധ്യമാകുമായിരുന്നല്ലോ എന്നൊരു ഖേദം അവനുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മകൾ ഒരുപാട് ചെയ്യാൻ ഹൃദയത്തിലേക്ക്, എന്നോടുകൂടെയാണ് ഈ പറയുന്നത്, വസിയ്യത്തുൻ ലീ, എന്നോടുകൂടെയുള്ളൊരു വസിയ്യത്ത്. അങ്ങനെയാണല്ലോ നമ്മൾ ഓരോ ഖുതുബയിലും പറയാറുള്ളത്. ഊസിക്കും വനഫ്സിൽ ഖാതിഅത അവ്വലൻ ബിത്തഖ്വല്ലാഹ്. എന്നോടുകൂടിയുള്ള വസിയ്യത്താണ് ഹൃദയത്തിലേക്ക് എല്ലാം കയറണം. ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഹൃദയം നിസ്കരിക്കുന്നൊരവസ്ഥ, ഹൃദയം നോമ്പ് നിൽക്കുന്നൊരവസ്ഥ, ഹൃദയം ദിക്റ് ചൊല്ലുന്നൊരവസ്ഥ, ഹൃദയം അള്ളാഹുവിനെ ഓർക്കുന്നൊരവസ്ഥ. അള്ളാഹുവെ, അത്തരമൊരവസ്ഥ സാധുക്കളായ പാപികളായ ദോഷികളായ നമുക്കെല്ലാം, ഞങ്ങൾക്കെല്ലാം നീ പ്രദാനം ചെയ്യണേ റഹ്മാനെ. ലോകത്ത് വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഈ വിപത്ത് നമ്മുടെ മഹല്ലിൽപ്പെട്ട പല ആളുകൾക്കും പോസിറ്റീവാണ്, കോവിഡ് ഉണ്ട് എന്ന രീതിയിൽ റിസൾട്ട് വന്നിട്ടുണ്ട് എന്ന രീതിയിലൊക്കെ പല ആളുകളും വിളിച്ച് പ്രത്യേകമായി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഖത്തറിലുള്ള സഹോദരന്മാർ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം പൂർണ്ണമായ ശിഫ നൽകുമാറാവട്ടെ. കുടുംബത്തിന് അള്ളാഹു ശാന്തിയും സമാധാനവും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ വിപത്തിൽ നിന്ന് ലോകമാനവികതയെ അള്ളാഹു രക്ഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.